കൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയാണ് ഇതിലെ പ്രതിപാദ്യം. കോലത്ത് നാട്ടിലെ രാജാവായിരുന്ന ഉദയവർമ്മൻ കോലത്തിരിയുടെ കൊട്ടാരത്തിലെ പണ്ഡിത സദസ്സിലെ അംഗമായിരുന്ന ചെറുശ്ശേരി നമ്പൂതിരിയാണ് കൃഷ്ണഗാഥയുടെ കർത്താവ് എന്നാണ് വിശ്വാസം. രാജാവിന്റെ ആജ്ഞപ്രകാരം എഴുതപ്പെട്ട കൃതിയാണ് കൃഷ്ണഗാഥ. കൃഷ്ണഗാഥയിലെ നിന്നും എടുത്തിട്ടുള്ള വെണ്ണക്കണ്ണൻ എന്ന കവിതയാണ് ഇവിടെ ദൃശ്യവൽക്കരിക്കുന്നത്.
ദാനവും ചെയ്തു നീ യാഗമിപ്പോളതു പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ളെനിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത് കോമള ചുണ്ടു പിളർക്കുന്നേരം. ഉണ്ണിക്കൈ തന്നിൽ നീ വെൺസു നിന്നിടിനാൽ വെണ്ണതാൻ കൊണ്ടുപോനമ്മയപ്പോൾ. വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനന്നേരം വെണ്ണിലാവോങ്കി ചിരിച്ചു ചൊന്നാൻ. ഒറ്റ കൈ തന്നിൽ നീ വെണ്ണ വച്ചിടിനാൽ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വച്ചിടിനാൽ ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. ഇങ്ങനെ കേട്ടവൾ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം കയ്യിലെ വെണ്ണയെ പയ്യവേ വായിൽ കയ്യോ എന്നിങ്ങനെ ചൊല്ലി ചൊന്നാൻ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ട് കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി എന്നതു കേട്ടവളേറ്റം ചിരിച്ചു തൻ വെണ്ണയും കൊണ്ടിങ്ങു വന്നു പിന്നെ. വൈകാതെ വെണ്ണമ്മ കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വെച്ചാൽ. വെണ്ണയെ കണ്ടൊരു കണ്ണൻ താനന്നേരം വെണ്ണിലാവുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിതപ്പോൾ. പുഞ്ചിരി തൂമ കൊണ്ടഞ്ചിതമാകയ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിതപ്പോൾ.
ജനിച്ചു വരുന്ന ചുറ്റുപാടിനെ അറിഞ്ഞും അതിനോട് സംവദിച്ചും വളർന്നു വരുന്ന കുട്ടികൾ ഇന്ന് നമ്മുടെ പാരമ്പര്യത്തിന്റെ ഭാഗമാണ്. തന്നെ പ്രകൃതിയുടെ ഭാഗമായി കരുതിയ മനുഷ്യൻ പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ച് ചുറ്റുപാടുമുള്ള പൂവിനോടും പൂമ്പാറ്റയോടും കല്ലിനോടും മുള്ളിനോടും സല്ലപിക്കുന്ന കൂട്ടുകാരെ പോലെ സല്ലപിക്കുന്ന കവിതാശീലികൾ നമ്മുടെ ഹരിതം എന്ന യൂണിറ്റിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. മഹാകവി കുട്ടമത്ത് കുന്നിയൂർ കുഞ്ഞികൃഷ്ണപിള്ളയുടെ പച്ചക്കിളി എന്ന കവിതയ്ക്ക് നമ്മുടെ കൂട്ടുകാർ നൃത്തം വയ്ക്കുന്നു.
ആ കവിതയോടുള്ള ഇഷ്ടമനുസരിച്ചിരിക്കും. അപ്പൊ ഇനിയുള്ള കവിതകളെല്ലാം ഇതുപോലെ തന്നെ ക്ലാസ്സിൽ ആവിഷ്കരിക്കാൻ പറ. എല്ലാവരും ചെയ്യോ? അപ്പൊ ഇനി ചെയ്യുമ്പോ ഇപ്പൊ പങ്കെടുക്കാത്ത കുട്ടികളായിരിക്കണം അടുത്ത തവണ പങ്കെടുക്കേണ്ടത്. ഇപ്പൊ ഒരുപാട് കുട്ടികൾ പങ്കെടുത്തു, അവസരം കിട്ടാത്ത ഒത്തിരി പേരുണ്ട്. അപ്പൊ അടുത്ത തവണ അവരായിരിക്കണം അവതരിപ്പിക്കേണ്ടത് കേട്ടോ. അപ്പൊ എല്ലാവരുടെയും അവതരണത്തിന് ഒരു വലിയ കയ്യടി കൊടുത്തേ. പാടി അവതരിപ്പിക്കുന്നുണ്ട് കേട്ടാ, ശ്രദ്ധിച്ചോ.
ഇന്നത്തെ കലോത്സവം വളരെ മനോഹരമായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാനും ഒരു പാട്ട് ചൊല്ലുകയാണ്. മേലെ മേലെ മാനം, മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. നിന്നെ തഴുകിത്തലോടാം, നിർവൃതിയോടെ പുണരാം, ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്ന മോഹമേ. മേലെ മേലെ മാനം, മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. Thank you.